വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. ഒരു ചായ തിളയ്ക്കുന്ന നേരം ഉണ്ടെങ്കിൽ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിന് വേണ്ടിയിട്ട് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. നിങ്ങളുടെ അടുത്ത് ബ്രെഡ് ഉണ്ടെങ്കിൽ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതൊരു ബാറ്റർ തയ്യാറാക്കണം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മൈദയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള, മീഡിയം സൈസിലുള്ളൊരു സവോള ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തു. കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ അതും ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അതും കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഈ ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒത്തിരി നീണ്ടു പോലെ ബാറ്റർ നല്ല തിക്കായിട്ടിരിക്കണം, എന്നാൽ മാത്രമേ ശരിയാകത്തുള്ളൂ. ഇവിടെ ഞാൻ ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് പീസ് ബ്രെഡിനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്ര അളവിന് ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ അത് നല്ല ബാറ്റർ കറക്റ്റായിരിക്കും കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം ബാറ്റർ നമ്മൾ തയ്യാറാക്കുമ്പോഴേക്കും. ഇനി ഞാനിവിടെ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഇതുപോലെ നാല് പീസായി ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നിങ്ങൾക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചെറുതായി കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എണ്ണയും കുറച്ച് മതി. പെട്ടെന്ന് കാണുമ്പോഴൊരു രസമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ കട്ട് ചെയ്തെടുത്ത ബ്രെഡ് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് കോട്ട കോട്ട് ചെയ്യത്തക്ക രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്ത് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാറ്റർ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുക്കിയെടുക്കുമ്പോഴേക്കും ഇതുപോലെ കിട്ടത്തില്ല കേട്ടോ. ആ ബ്രെഡ് നന്നായിട്ട് പിടിച്ചിരിക്കത്തില്ല. പിന്നെ തീയുടെ കാര്യത്തിൽ ഒരു മീഡിയം ഫ്ലെയിം ആയിരിക്കണം കേട്ടോ. ഒത്തിരി തീ കൂടിപ്പോയാൽ അതിൻ്റെ കളർ മാറിപ്പോകും. അപ്പോൾ ഒരു കരിഞ്ഞു പോകുന്ന ടേസ്റ്റ് ഒരു നല്ലതല്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ സാധാരണ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ ഇത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പണ്ട് ബോംബെ വെച്ച് ഇതുപോലൊരു ഐറ്റം കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഓർമ്മ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അവിടെ ഇതുപോലെയൊന്നുമല്ല, പൊട്ടറ്റോയും നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ കൂടി ബ്രെഡിനകത്ത് വെച്ച് സ്റ്റഫ് ചെയ്തിട്ട് അതാണ് നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നത്. അതാകുമ്പോൾ ഇച്ചിരി വലിയ സൈസാണ്, അതിനെക്കാട്ടി ഇച്ചിരി കൂടെ നല്ലതാണ്. പണി എളുപ്പമുണ്ടല്ലോ ഈ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അഞ്ച് മിനിറ്റ് സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുതേ.